ഭയങ്കര പരിക്കെന്ന് പറഞ്ഞാൽ കാലിൻ്റെ ഈ തൊട, പിന്നെ രണ്ട് കണങ്കാല്, കണങ്കാല് എന്ന് പറഞ്ഞാൽ ഈ കാലിന് ആറ് കട്ടിങ്ങാണ് ഇങ്ങനെയുള്ളത്.
ആ ആ ആ ഓ വെട്ടി.
അതിൻ്റെ കൊമ്പില്ലേ, അതിനെ കൊണ്ടുള്ള ആറ് കട്ടിങ് ആ കാലിന്, ഈ കാലിന് മൂന്നെണ്ണം.
ആ തേറ്റ തേറ്റ വെച്ച് വെട്ടി. ആ
പിന്നെ കൈ കൈയെല്ലാം കടിക്കുകയും ചെയ്യുന്നത് ഇതെല്ലാം തന്നെ കാണണം.
ആ ആ ആ
ഞാൻ എനിക്കിഷ്ടമുള്ളതിനും.
ഓ ഹോ ഹോ
പിന്നെ ഇവിടെ ഒരു ഓൾസാ ഈ കഴുത്തിന് ഇവിടെ ഒരു കുത്തിൻ്റെ കലയുണ്ട്, അങ്ങനെ മൊത്തം അതിൻ്റെ മുഖം കൊണ്ട് തന്നെ.
ആ ആ ക്രൂരമായ പരിപാടിയായിരുന്നല്ലേ?
അപ്പോൾ അത് ഞാൻ പ്രസ് ചെയ്തിട്ട് നോക്കുമ്പോൾ എല്ലില്ല, ക്രൂരം. ഇത് ഇവിടെ കണ്ടില്ല, ഇവിടെ അങ്ങനെ കൊട്ടിയിട്ട് പൊളന്ന് കളഞ്ഞു. ഇത് നെറ്റി നെറ്റി തുന്നിയിട്ടില്ലേ ഉള്ളത്.
നെല്ല് നെറ്റി. ആ
ഞാൻ ഈ കുത്തിയത് ഒന്നും ഞാൻ അറിയുന്നില്ലല്ലോ.
അതെ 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 അറിയാണ്ട് നേരെ മുന്നിൽ ചെന്ന് പാടുന്നല്ലേ?
ആ
ആ ഇവർ കരച്ചിൽ കേട്ട് കരഞ്ഞിടത്തിലേക്ക് വരുന്ന സംഭവം ഉള്ളിടത്തിലേക്ക് വരുന്നു.
ആണല്ലേ ആണല്ലേ.
അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്നാണ് ഇതിങ്ങനെ ഓടിപ്പോന്നു കാണുന്നു.
പിന്നെ വന്ന് വന്ന് വന്നതിന് ശേഷം കണ്ടത് ഇങ്ങനെ കിടന്നതാണ്. നല്ല നല്ല സുഖം, നല്ല സുഖമൊന്നുമില്ല മര്യാദയ്ക്കുള്ള.
നമസ്കാരം, ഞാനിന്നുള്ളത് കണ്ണൂർ പാനൂർ വള്ളിയായി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു ജീവൻ കൂടെ കാട്ടുമൃഗത്തിൻ്റെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിൽക്കുന്ന ഈ ഒരു ദിവസം മാർച്ച് മൂന്നാം തീയതിയാണ്. മാർച്ച് രണ്ടാം തീയതി, അതായത് ഇന്നലെ രാവിലെ എട്ടേ മുക്കാലോടുകൂടിയാണ് സംഭവം നടന്നിരിക്കുന്നത്. ഒരു കർഷകൻ കർഷകൻ്റെ വള്ളിയായി എന്ന പ്രദേ പ്രദേശത്ത് അദ്ദേഹത്തിൻ്റെ പറമ്പിൽ രാവിലെ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതാണ്. പോയ സമയത്ത് കാട്ടുപന്നി ആക്രമിച്ചു. അതിക്രൂരമായിട്ടുള്ള ആക്രമണമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പത്ത് മുപ്പതിലധികം മുപ്പതിലധികം വലിയ മുറിവുകളുണ്ടായിരുന്നു. വെട്ടി കീറിയ മാതിരിയുള്ള പാടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ശരീരത്തിലുണ്ടായിരുന്നത് എന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. അങ്ങനെ അദ്ദേഹം മരിച്ചു. അതുമാത്രമല്ല, ആ കാട്ടുപന്നി പിന്നെ ഇവിടുന്ന് പോയിട്ട് നേരെ അടുത്ത മറ്റേതൊരു പ്രദേശത്തേക്ക് ചെന്ന്, ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു പ്രദേശത്ത് ചെന്ന് അവിടെയും ആളുകളെ ആക്രമിച്ചു. പക്ഷേ അവിടെയുള്ള ആളുകൾ കാട്ടുപന്നിയെ തല്ലി കൊല്ലുകയായിരുന്നു എന്നാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിച്ചത്. ഏതായാലും കാട്ടുപന്നീനെ ആളുകൾ കൊന്നിട്ടുണ്ട്. ഒരു ജീവൻ കൂടെ പോയിരിക്കുകയാണ്. ദിനം പ്രതി ഇതേപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. wayanad ടിലാണേലും, wayanad ടിൽ മാത്രമല്ല, കേരളത്തിൽ ഉടനീളം എവിടെ എടുത്താലും ഇത് തന്നെ ഇപ്പോൾ കേൾക്കാനുള്ളൂ. വള്ളിയായി എന്ന് പറയുന്ന പ്രദേശമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികഞ്ഞ ജനവാസ മേഖലയാണ്. അടുത്ത പ്രദേശത്തൊന്നും കാടില്ലാത്തൊരു സ്ഥലമാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നമ്മളിനി നേരെ ആ ഒരു സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അവിടെ ആ ഒരു സംഭവം നടന്ന സ്ഥലവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും നമുക്ക് ഇനി ആ ഒരു വള്ളിയായി എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോകാം. നമ്മളിപ്പോൾ ആ വീടിൻ്റെ അവിടെ നേരെ താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ തൊട്ട് താഴെയായിട്ടാണ് ഈ ഒരു വയലുള്ളത്. വയലിൽ വെച്ചാണ് സംഭവം നടന്നേക്കുന്നത്.
എൻ്റെ ഏട്ടനും, എൻ്റെ പേര് ഗംഗാധരനാണ്, ഇലക്ട്രീഷ്യനാണ്.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ ഏട്ടനും പിന്നെ ഇവിടുത്തെ ഇതെല്ലാം ഏട്ടൻ തന്നെയാണ്.
ആ
ഏട്ടനെല്ലാം കൂടിയിട്ടാണ് കൊണ്ടുവന്നത് വയലിൽ നിന്ന്. അവരെ വിളിച്ചിട്ടാണ്, വണ്ടിക്ക് വേണ്ടി വിളിച്ചിട്ടാണ് ഞാൻ ഓടി വരുന്നത്. ഞാൻ അറിയുന്നില്ല.
ആ എത്ര മണിയായപ്പോഴാണ് ഇന്നലെ സംഭവം?
അപ്പോൾ ഒമ്പത് മണി രാവിലെ.
ഒമ്പത് മണി. ഓഹോ.
ആ അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വരുമ്പം തന്നെ അവിടം വരെ എത്തീനെ. അപ്പോഴത്തേക്ക് അവരങ്ങ് വന്ന് പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റീനെ.
ആ ആ ഒന്ന് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ.
നമുക്ക് അവിടം വരെ പോണ, അവിടം വരെ പോവാ. അപ്പോൾ അവിടുന്ന് ഇവിടം വരെ വന്ന് ഇവിടെ കയറ്റി.
ആ ഇവിടുന്നാ വണ്ടി കയറ്റിയല്ലേ?
ഇവിടെ ഇതാ ഇവിടെ തന്നെ ഓരോ കാറിപ്പം പിന്നെ ഇവിടെയല്ലേ പിന്നെ സർവീസ് സെൻറ്ററിൽ ഫുള്ള് രക്തമല്ലേ.
ഓഹോ. ഈ വയലിലൊക്കെ ഇവിടെയൊക്കെ എന്തൊക്കെയാ കൃഷി?
ഓ ഇവിടെ വാഴയും കപ്പയും
ഇവിടെ വയലിൽ എന്തൊക്കെയാ ആണല്ലേ?
പിന്നെ നെല്ലെല്ലാം പണ്ടുണ്ടാക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ഇത് ശരിക്കും ചെറിയ വെള്ളമുള്ളേരം കടന്നു പോകുന്ന പാലാ അത്. ഒരു കഴുങ്ങിൻ്റെ പാലോട്ടുണ്ട് ഏഹ് അതാണ് ചെറിയ ഇന്നലെ ഏതോ ഇന്നലെ കാണിച്ചുണ്ട്.
ആ ഹാ ആ ഹാ ആ ഹാ ഇവിടെ ഏറ്റവും അടുത്ത് ഫോറസ്റ്റ് ഉള്ള ഒരു പത്ത് കിലോമീറ്ററെങ്കിലും അപ്പുറമല്ലേ ഉള്ളൂ
ഫോറസ്റ്റ് കൂടി അടുത്തൊന്നുമില്ല. ഇപ്പം നവോദയ കുന്നില്ലേ, നവോദയ കുന്നിൽ നിന്നാണ് ഇറങ്ങുന്നത് പന്നികൾ.
അടുത്ത്. ആ ആ ഇതൊരു തോടല്ലേ?
ആ ഇതാണ് പുഴ, നമ്മൾ പറയുന്ന പുഴയാ. ഏഹ് ഇതാ ഇതിലെയാ ഇന്നലെ കൊണ്ടുവന്ന നിങ്ങൾ. ഇത് കണ്ടോ നിങ്ങൾ?
ചോ ചോരപ്പാട് കാണാം കേട്ടോ.
ഇതിലെയാണ്, ഇതിൽ ചോര ഇങ്ങനെ വീഴല്ലേ.
ഭയങ്കര പരിക്കായിരുന്നു.
ഭയങ്കര പരിക്കെന്ന് പറഞ്ഞാൽ കാലിൻ്റെ ഈ തൊട, പിന്നെ രണ്ട് കണങ്കാല്, കണങ്കാല് എന്ന് പറഞ്ഞാൽ ഈ കാലിന് ആറ് കട്ടിങ്ങാണ് ഇങ്ങനെയുള്ളത്.
ആ ആ ആ ഓ വെട്ടി.
അതിൻ്റെ കൊമ്പില്ലേ, അതിനെ കൊണ്ടുള്ള ആറ് കട്ടിങ് ആ കാലിന്, ഈ കാലിന് മൂന്നെണ്ണം.
ആ താറ്റ താറ്റ വെച്ച് വെട്ടി. ആ
പിന്നെ കൈ, കൈയെല്ലാം കടിക്കുകയും ചെയ്യുന്നത്.
ആ ആ ആ
ഇതെല്ലാം തന്നെ കാണണം, ഞാൻ എനിക്കിഷ്ടമുള്ളതിനു.
ഓ ഹോ ഹോ.
പിന്നെ ഇവിടെ ഒരു ഹോൾസാ ഈ കഴുത്തിന്, ഇവിടെ ഒരു കുത്തിൻ്റെ കലയുണ്ട് അങ്ങനെ മൊത്തം അതിൻ്റെ മുഖം കൊണ്ട് തന്നെ.
ആ ആ
അപ്പോൾ അത് ഞാൻ പ്രസ് ചെയ്തിട്ട് നോക്കുമ്പോൾ എല്ലില്ല. എന്ന് പറഞ്ഞാൽ അതാ മരണ കാരണമെന്ന് എൻ്റെ കണക്കൂട്ടൽ.
ചെസ്റ്റും പൊളിഞ്ഞു പോയി.
ഇത് പൊട്ടിപ്പോയിന് ഇടത് ഭാഗം തന്നെ.
ഓ ക്രൂരമായ പരിപാടിയായിരുന്നു അല്ലേ?
ക്രൂരം. ഇത് ഇവിടെ കണ്ടില്ല, ഇവിടെ ഇങ്ങനെ കൊട്ടിയിട്ട് പൊളന്ന് കളഞ്ഞു. ഇത് നെറ്റി, നെറ്റി തുന്നിയിട്ടില്ലേ ഉള്ളത്, ബോഡി തുന്നിയിട്ടേ ഉള്ളു നെറ്റിക്ക്.
തല്ല നെറ്റി. ഓ ആണല്ലേ?
ആ ബാക്കിയുടെ തുന്നിനില്ലേ പോസ്റ്റ്മോർട്ടത്തിൻ്റെ അറിയില്ല. ഞാൻ പരിഹാരത്ത് പോയി, ഞാൻ ഇന്നലെ പോയിട്ടുള്ളൂ. പിന്നെ ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി അവിടെ കൊടുത്ത്. അപ്പോൾ ഫോറസ്റ്റുകാർ വരണം, എല്ലാവരും വരണ്ടേ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മാറ്റി വരുന്നപ്പോഴത്തേക്ക് വന്ന് ഇന്ന് ഫോറസ്റ്റുകാരും കൂടി വന്നതിന് ശേഷം ഇൻക്വസ്റ്റ് നടത്തിയത്.
നടത്തിയല്ലേ?
ആ ഇത് ഇത് വെള്ളമുള്ളതുകൊണ്ടാണ് ഞാൻ അപ്പുറം വരില്ല എന്ന് പറഞ്ഞു. ഈ വെള്ളം എൻ്റെ കാലും നനയുന്നതിന് പേടിച്ചിട്ട് അതുകൊണ്ടാണ് അപ്പുറം വരില്ല പറഞ്ഞു.
അതെ അതെ അതെ.
ഇതിൽ തന്നെ അതിലോട്ട് ഞാൻ കയറി അയ്യ, ഇതാ അതിലോട്ട് തന്നെ ഒരു വഴിയുണ്ട്.
ആ
ഇവിടെ കയറി അവിടെ തന്നെയാണ് സാധനം സംഗതി.
സംഭവം നടന്നല്ലേ?
ആ ദൂരെയൊന്നല്ല, ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലമാണ്.
ഓഹോ. ഇത് ഒച്ച കേട്ടായിരുന്നോ?
അവിടുന്ന് അതിൻ്റെ അപ്പുറത്ത് പിന്നെ വയലിൽ പണിയെടുക്കുന്ന പെണ്ണുങ്ങളുണ്ട്, അത് നളിനി ചേച്ചി.
ആ ആ ആ
അവരിന്നലെ ടി വിയിൽ പറയുന്ന കേട്ട് അവരാന്ന് വര നിലവിളിച്ചത്.
ആ ഓഹോ.
ആ നിലവിളിയാണ് ചേട്ടൻ കേൾക്കുന്നത്. ചേട്ടനും വയലിലേക്ക് പോവാന്ന് അവരെ.
മോ മൂപ്പർക്ക് കരയാൻ പോലും പറ്റിയില്ലല്ലേ?
ഇല്ല ഇല്ല, അവർ അങ്ങനെയുള്ള അറ്റാക്ക്.
ഓ ആദ്യത്തെ ഇടി തന്നെ ബോധം പോയി കാണും
എന്താ പറഞ്ഞാൽ പന്നി എവിടുന്നോ കുടുക്കിൽ കുടുങ്ങിയിട്ട് പൊട്ടിച്ചിട്ട് വന്നേട്ടാ, അതുകൊണ്ട് അത്ര ആക്രമിച്ച്.
ആണല്ലേ?
ആ എന്താ പറഞ്ഞാൽ പിന്നെ പറയുന്ന കേട്ട് ഈസ്റ്റ് വെള്ളയിൽ നിന്ന് അതിനെ കൊന്നിന് കാലിന് കെണിയുണ്ട് കുടുക്ക് വെച്ചത്. അത് അന്നെല്ലാം പിന്നെ അറിയുന്നത് നമ്മളെ ഹോസ്പിറ്റലുള്ളവരാണ് ഇതെല്ലാം പറയുന്നത്.
അതെ അതെ. ആ അതിനെ ഇന്നലെ കൊന്നും കളഞ്ഞല്ലേ?
ആ കൊന്നു കഴിഞ്ഞു. ഒന്ന് അത് ഫോറസ്റ്റുകാർ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോയി.
അത് തന്നെ അവിടെ സ്ഥലം അളക്കാനായിട്ട് ആരോ വന്നിട്ട് ഈ കാട് വാഴക്കൂല്ലേ, കാട് വാഴക്കുന്ന വലിയ വാള് പോലത്തെ മെഷീൻ ഉണ്ട്, ആ മെഷീനാറ്റം തട്ടിയോണ്ടാണ് പന്നി വീണത്.
ഉം. ആ ആ ആ
അവരെല്ലാം ആക്രമിക്കുന്നില്ല, മൂന്നാൾക്ക് പരിക്കുണ്ട്.
ആണല്ലേ?
പന്നി വന്നിട്ട് ഓടിയിട്ട്, ആ അവിടെ മൂന്നാൾക്ക് പന്നീൻ്റെ പരിക്ക് ഇതായിട്ടില്ല, പന്നി വന്നിട്ട് ഓടിയിട്ടുള്ള പരിക്ക് വീണിട്ട്.
അവിടെയും പരിക്കുണ്ടല്ലേ? ആ ഓ ഹോ ഹോ
അപ്പോൾ ഈ ഇയാൾ മെഷീനുള്ള ആൾ രക്ഷപ്പെടും വേണ്ടി മെഷീൻ വെച്ചു കൊടുത്തു. അതുകൊണ്ട് പന്നി വീണ്, അല്ലേ പന്നി പോകില്ല, അവർക്കും കിട്ടും പരിക്ക്.
അല്ലേ
അങ്ങനെ അവിടെ തച്ച് വന്ന് അതിന് ശേഷമാണ് പിന്നെ ഫോറസ്റ്റിന് ആൾ വന്ന് അവർ കൊണ്ടുപോയി കണ്ണത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി.
അതെ അല്ലേ? ഇവിടുന്ന് കണ്ണവത്തിന് എത്ര ദൂരമുണ്ട്?
ദൂരം എന്ന് പറഞ്ഞാൽ വീടിന്ന് ചെറുവഞ്ചേരിക്ക് തന്നെ എന്ന് പറഞ്ഞാൽ അഞ്ച് ആറ് കിലോമീറ്റർ ഉണ്ട് ഉണ്ടാവും.
എന്തായാലും പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ എന്തായാലും ഇല്ലേ? അവിടെ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റ് ഉള്ളൂ.
ആ അവിടെ ഫോറസ്റ്റ് ഉള്ളൂ. പക്ഷേങ്കിൽ ഇവിടെ നവോദയ കുന്നിന് ഇവിടെ ക്യാമ്പുണ്ട് അതിന്.
ഉം.
അവിടെ എന്ന് പറഞ്ഞാൽ ഏലത്തക്കുഴി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉം.
വെള്ളം ഇങ്ങനെ ഏത് സമയത്തും നീരുറവുള്ളൊരു സ്ഥലമാണ്.
ആ
അവിടുന്ന് അങ്ങന്നാണ് ഈ പുഴേൻ്റെ, ഈ പുഴയല്ല, ഈ പുഴയിലേക്ക് ബന്ധം വരുന്ന യേശുവള്ളിയിൽ കൂടെ തന്നെ വന്നിട്ടുള്ള വെള്ളം അതെപ്പോൾ സ്ഥിരമായിട്ട് വെള്ളം ഉണ്ടാവും അവിടെ.
ഉം. അതെ അതെ.
ഇപ്പം പന്നി നമ്മളെ നാട്ടിലിറങ്ങൽ തുടങ്ങിയതിന് ശേഷം ആ പറമ്പിൻ്റെ ആൾക്ക് ശരിക്കായി അവിടെ പോയിക്കൂടാ.
ഉം.
എപ്പം വെള്ളമാണ് ഇങ്ങനെ കുറേ കുറച്ച് വീതിക്കുള്ള സ്ഥലമാണ്. ഈ പന്നി ഇപ്പം ആറാടിയിട്ടുള്ള ചളിയായിരിക്കും എപ്പം.
ഉം. ഇവിടെ ഇങ്ങനെ സ്ഥിരം പന്നിയുള്ളതാണോ?
ഈടെ എന്ന് പറഞ്ഞാൽ ഇവരെ വയലിൻ്റെ ആൾക്കാർ പറഞ്ഞത് ആ നമ്മൾ അന്വേഷിച്ചിട്ട് ഇപ്പം അല്ല, നമ്മൾ ഓരോന്നിനും അക്കരയിലും പോകും, അക്കരെ മുതിയങ്ങയ്ക്ക് പോയി ഇതിലൂടെ നടന്നിട്ട് നമ്മൾ പോകും.
ഉം.
അപ്പോൾ പറഞ്ഞാൽ ഓരോ സ്ഥലമുണ്ട്, കൈതേൻ്റെ ഇടക്ക് ഇവർ താമസമുള്ള സ്ഥലമുണ്ടല്ലോ.
ഓ ഹോ ഹോ.
പച്ചക്കറി വയലിൽ നിന്ന് കഴിക്കുക, അടക്കുക, രാവിലെ പിന്നെ കൃഷി നശിപ്പിക്കലേ ഉള്ളൂ, നമ്മളെ വീട്ടിൽ നിന്നൊന്നുമില്ല.
ഇവിടെ കൃഷിയൊക്കെ നശിപ്പിക്കാറുണ്ടല്ലേ? ആണല്ലേ? ഇത്രയും ജനവാസ മേഖലയെ പോലും രക്ഷയില്ലല്ലേ?
ഒരു ജനവാസ മേഖല നമുക്ക് രാത്രി മുറ്റത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഒരു ഇത്ര ഉയരം വരെ മരമായിട്ടുള്ള കവുങ്ങെല്ലാം പൊട്ടിച്ചിട്ട് വെള്ളം കുടിക്കും.
ആണല്ലേ?
കൈതച്ചക്കേൻ്റെ കൈത ഇപ്പം എൻ്റെ പറമ്പത്ത് കുറേ ഉണ്ടായിരുന്നു, ഒരൊറ്റൊന്നുമില്ല ഇപ്പം. എല്ലാവരും വെള്ളം കുടിച്ച് തീർക്കും. ഇത് വേനിക്ക് മാത്രം പോകുന്ന വഴിയാണ്, മഴക്കൊന്നും പോകാൻ പറ്റില്ല.
ഇതിലല്ലേ ഇന്നലെ കയറ്റിക്കൊണ്ട് വന്നല്ലേ?
വെള്ളം വന്നാൽ വെള്ളം മൊത്തം നിറയും, ഇതെല്ലാം ഫുള്ള് നിറയും
ആണല്ലേ? അപ്പുറത്തെ സൈഡിലല്ലേ സംഭവം ഉണ്ടായത്?
അപ്പുറത്തെ സൈഡിൽ.
നമ്മളിപ്പോൾ ആ ഒരു സംഭവം നടന്ന സ്ഥലം ഒന്ന് കാണാനായിട്ടാണ് ശ്രമിക്കുന്നത്. എല്ലാം ജനവാസ മേഖല കേട്ടോ. ഒരിടത്തും എന്താ പറയുക, വീടില്ലാത്ത സ്ഥലങ്ങളൊന്നുമില്ല. തോട് നമ്മളിപ്പോൾ കണ്ടല്ലോ, തോട് കിടക്കാതെ കിടക്കാനുള്ള വഴി ഈ ഒരു മരം മാത്രമേ ഉള്ളൂ. ഒരു വിധത്തിൽ ഈ പാല തടിയെ കൂടെ ആയിട്ടാണ് കടന്നു പോകേണ്ടത് അങ്ങോട്ട്. പക്ഷെ അപ്പുറമൊക്കെ വയലുണ്ട്. പക്ഷെ അങ്ങോട്ട് ഡയറക്റ്റ് നമുക്ക് പോകാനായിട്ട് ഒരു വഴിയുടെ കുറവുള്ളതുകൊണ്ടാണ്. വഴിയുണ്ട് വേറെ സ്ഥലത്തോടെയാണ്, പക്ഷെ നമ്മളത്രയും വേറെ സ്ഥലത്തോടെയാണ്. അത്രയും സമയമില്ലാത്തതുകൊണ്ട് ബാലൻസ് ചെയ്ത് അയ്യോ, നമ്മളിപ്പോൾ ഇപ്പുറം എത്തി കേട്ടോ. അതായത് നമ്മളിനി ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇന്നലെ ആക്ച്വലി എന്താ സംഭവിച്ചതെന്നാണ് അറിയാനായിട്ടാണ് ശ്രമിക്കുന്നത് കേട്ടോ. മൂപ്പരും കൂടെ പോയേ. ഇപ്പം നമ്മൾ നിന്ന ഒരു പ്രദേശം അപ്പുറത്താണ്. അവിടെ നടന്ന് നമ്മൾ നേരെ ഇപ്പുറത്തെത്തിയത്. ഇവിടെയാണ് കേട്ടോ സംഭവം നടന്നിരിക്കുന്നത്. ഇവിടെയാ?
അവിടെ എവിടെയും കാണുന്നുണ്ട്.
ഏ
ബ്ലഡ് അവിടെ എവിടെയും കാണുന്നുണ്ട്.
ഓ, വല്ലാണ്ടായില്ലേ, കണ്ടമാനം ബ്ലഡ് ഉണ്ടല്ലേ, കുത്തി കീറിക്കളഞ്ഞല്ലേ.
കഴുത്തൊക്കെ ഇവിടെ ഇങ്ങനെ ഓട്ടമാണ്.
ഏ ആണല്ലേ, നിങ്ങൾ നേരിട്ട് കണ്ട?
കാല് കാലൊക്കെ. ഇല്ല ഇല്ല, ഞാൻ പാലില്ല. ഞാൻ എൻ്റെ കൂടെ റിലേഷൻ. അപ്പോൾ ഞാൻ തലശ്ശേരി ഹോസ്പിറ്റലിൽ പോയപ്പോൾ
ആ ഹാ, വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
കാണുന്നില്ല.
ഇവിടെയൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം വയലുകളാണ്. മൊത്തം വാഴത്തോട്ടവും കപ്പയും വാഴയൊക്കെ നട്ട് കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളാണ്. കവുങ്ങുമൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ തന്നെ നിന്ന മറ്റൊരു പറമ്പിൽ നിന്ന ഒരു ചേച്ചിയാണ് ഈ സംഭവം കറക്റ്റ് നേരിട്ട് കണ്ടത് കേട്ടോ. ആ ചേച്ചി ഒച്ച വെച്ചതിന് പ്രകാരമാണ് നാട്ടുകാർ ഒക്കെ ഓടിക്കൂടിയതും പിന്നീട് ആ ചേട്ടനെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയതൊക്കെ. ഉണ്ടോ ഇവിടെയൊക്കെ റോഡൊക്കെ കാണാം. രണ്ട് സ്ഥലത്തുണ്ടല്ലേ? അത് ഈ രണ്ട് സ്ഥലത്ത് വന്നേവോ? ഇന്ന് ഇവിടെ
എട്ട് നാൽപ്പത് കുത്തുണ്ട് കണക്ക്.
നാൽപ്പത് കുത്തോ? ഓഹ്, അതിൻ്റെ കലി മൊത്തം തീർത്തല്ലേ.
നമ്മൾ വേറെ ആളെ കുത്തിന് അങ്ങോട്ട് ഓടിയിട്ട് അവിടെ വേറെ ആളെ കുത്തിന്.
ഏ ആ അതെ,
കുറച്ച് കാലിന് കാല് കയറിയിട്ട്
നാൽപ്പത് കുത്തൊക്കെ കുത്തിയിട്ട് പിന്നെ ആശുപത്രി കൊണ്ടുവരണ്ടേ അല്ലേ?
പിന്നെ
അതിന് മുന്നേ മരിച്ചിട്ടുണ്ടാവും. ഇവിടെ തന്നെ മരിച്ചെന്നാ പറഞ്ഞേ?
റോഡ് ആ പോ എത്തുന്ന മുമ്പ് മരിച്ചു.
ആണല്ലേ,
മൊത്തം പോയിന്. അപ്പം ബോഡി കണ്ടിനാ?
ഞാൻ കണ്ടില്ല, കാണില്ല, കണ്ടില്ല.
മുഖത്തൊന്നും കയറി നമ്മുടെ ഇറച്ചി, നമ്മുടെ ശരീരമില്ല, മൊത്തം കൂടുതൽ മുറിവാ.
ആണല്ലേ, മുഖത്തല്ലേ.
മുഖത്തും കഴുത്ത് നെഞ്ഞ് അങ്ങനെയുള്ള ചേച്ചിയൊക്കെ അവരായിരിക്കും കേട്ടോ ചേച്ചി.
അവിടെ മരിച്ചടക്ക് കഴിഞ്ഞിട്ട് ഈ ഒരു പ്രദേശം കാണാൻ വരുന്ന ആളുകളാട്ടോ.
ഇതന്നെ സംഭവം. ചോര കണ്ടോ നിങ്ങൾ? ചോരയായി.
കുത്തി ലേറ്റിട്ട് കൊണ്ടുവരും.
ഏ എന്റെ പടച്ചോനെ, ഇവിടുന്നേനു
ആടെ ചോരക്കണ്ടേ ഇവിടെ ആടെ കാണുന്നില്ലേ?
ഇവിടുന്ന് അവിടുന്ന് രണ്ട് സ്ഥലത്തുണ്ട്. കുറച്ചങ്ങോട്ട്
എന്താ ചെയ്യല്ലേ?
രക്ഷപ്പെടാൻ നോക്കിയതാന്ന് തോന്നുന്നു. അവിടുന്ന് ഇങ്ങോട്ട് രക്ഷപ്പെടാൻ തോന്നുന്നു. ഇവിടെ കൂടുതൽ
കവുങ്ങുമ്മലുണ്ട് വല്ലാണ്ട് ഇതാക്കി വെച്ചിട്ട് പറഞ്ഞല്ലോ.
ആടെ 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 ആടെ
മുറിച്ച് കഴിഞ്ഞാൽ
കവുങ്ങ
ആ കവുങ്ങുമ്മല് വല്ലാണ്ട് ഇതാക്കി
കുത്തിയിട്ട്
എന്നാ വേറെ സ്ഥലത്തുനിന്ന്
തേറ്റ കൊണ്ട് കുത്തിന്,
ഇതാ ഇതാ ഇതായിരിക്കും.
ഇതപ്പോ പേപ്പറിലുണ്ടല്ലോ.
ഏത്
കവുങ്ങിതാ, കവുങ്ങി കുത്തിയിട്ടുണ്ടോ?
തേറ്റ കൊണ്ട് പണിയാക്കി വെച്ചെന്ന് പറഞ്ഞു.
ഇതാ കായലിപ്പോ തെരയാൻ നേരം എടുക്കുമ്പോ മുമ്പിലായി.
ഓ, ഇത് അതിൻ്റെ തേറ്റ കൊണ്ടത് ഇത് കത്തിക്ക് വെട്ടിയ പോലെ ഉണ്ടല്ലേ.
ആ തേറ്റ ആടിയാലും പോലിട്ടുണ്ട്. മൂപ്പർ അങ്ങനെ കാര്യം വരുമ്പോൾ മുമ്പിലായി പോയി.
ഇവിടുന്ന് ഇടിയില്ലേ?
ആടിയാലും മൂപ്പർ കടന്നില്ല. കാലിനെ കുടിക്കണ്ടില്ല. അതാണ് ഓടി രക്ഷപ്പെടുക, വേഗം രക്ഷപ്പെടുക. കുത്തിയിട്ട് ബേക്കിന് കുത്തിയിട്ട് പണിയൊക്കെ.
അതാ ഇന്നലെ ആയിരുന്നു മറ്റേ ഫോറസ്റ്റിൻ്റെ ഓറ് പറഞ്ഞിട്ട് പകല് ഒന്ന് കുടുങ്ങാണ്ടെന്ന് അവരിങ്ങനെ.
ഇങ്ങനെ ഈ ഒരു വഴി കൂടെ ആ ചേട്ടൻ്റെ പറമ്പിലേക്ക് പോകാനായിട്ട് അവിടെ ആ തോട് കടന്ന്, നമ്മളിപ്പോൾ കണ്ട ആ തോട് കടന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവിടുന്നാണ് തുടങ്ങിയത് ആദ്യത്തെ ഇടി. രണ്ടാമത് ഇവിടുന്ന് ചിലപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടാവും. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ആ ഫോഴ്സിൽ കാട്ടുപന്നി വെട്ടിയിരിക്കുന്നതാണ് കാണുന്നത്. കത്തി കൊണ്ട് വെട്ടിയ പോലെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും ബാക്കി അവശേഷിക്കുന്ന ആരോഗ്യം കൊണ്ട് ഇവിടം വരെ എത്താൻ നോക്കി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം അവസാന സമയങ്ങളായിരുന്നു.
അതാ ചോര പറയുന്നല്ലേ.
അപ്പം നമ്മൾ കണ്ടല്ലോ, ആ ചേട്ടൻ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇതാണ് ഇവിടെ സംഭവിച്ച കാര്യം. ഈ തോട് കടന്നിട്ടാണ് ഇങ്ങോട്ട് ആ ചേട്ടൻ വന്നത്. ഇവിടെ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നടന്നത്. നമുക്ക് ആ ഒരു പ്രദേശത്തെ ചോരപ്പാടൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അതിക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ അതിപൈശാചികമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് അവിടെ അരങ്ങേറിയതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുപോലെയാണ് അവിടെ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത്. അവിടെ ആ ഒരു കവുങ്ങെ പോലും വെട്ടി വെച്ചിരിക്കുന്ന ഒരു രംഗം നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ചാൽ നോക്കിയാൽ മതി, ഒരു കവുങ്ങിനിട്ട് അത്തരത്തിലൊരു വെട്ടൊക്കെ കിട്ടണമെങ്കിൽ അപ്പോൾ എത്ര പവറുള്ള അല്ലെങ്കിൽ എത്ര പവറായിരിക്കും ഇതിൻ്റെ പല്ലിനൊക്കെ എന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പം ഇതുപോലെ വളരെ പൈശാചികമായിട്ടാണ് ആ ഒരു മനുഷ്യനെ ഇവിടെ കാട്ടുപന്നി ആക്രമിച്ചത്. വലിയ വലിയ കഷ്ടം തന്നെയായിപ്പോയി. നമ്മുടെ കേരളത്തിൽ ദിവസവും ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കുക എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. രാവിലെ നമ്മൾ ന്യൂസ് വെച്ച് നോക്കിയാൽ ഇത് മാത്രമേ നമുക്ക് കേൾക്കാനുള്ളൂ. നമ്മുടെ ചാനലിലും നമ്മളിത് എന്തോരം ആണ് കാണിക്കുന്നത് എന്ന് കണ്ട് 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 നമുക്ക് തന്നെ ഇപ്പോൾ ഒരു മരവിച്ച ഒരവസ്ഥയിലാണുള്ളത്. ഇന്നലെ എത്ര മണിയായപ്പോഴാണ് ചേച്ചി ഇത് കണ്ടത്?
എട്ടര എട്ടേ മുക്കാലായിട്ടുണ്ടല്ലേ? ഒൻപത് മണി ആ ഏകദേശം.
അല്ലേ?
നമ്മൾ വയലിൽ സമയം അത്ര മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ.
ചേച്ചി ആ സമയത്ത് വയലുണ്ടായിരുന്നോ?
ഞാൻ അതിന് ശേഷം നിബറുള്ള സമയത്ത്.
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
ഓ, എൻ്റെ പേരാ വി കെ നാണു.
പേരെങ്ങനെയാണ്? ആ, ഇന്നലെ എത്ര മണിയായപ്പോഴാണ് ചേട്ടാ സംഭവം?
ഒരു ഒമ്പത് മണിയായി.
ഒമ്പത് മണിയായപ്പോൾ അല്ലേ?
ഉം.
ചേട്ടനപ്പോൾ ആ സമയത്ത് പറമ്പിലുണ്ടായിരുന്നോ?
ഞാൻ അതിൻ്റെ അപ്പുറത്തുണ്ടായിരുന്നു.
അപ്പുറത്തെ പറമ്പിലല്ലേ?
ഉം.
ഞാൻ ഇവരുടെ വൈ വൈരം കേട്ടിട്ട് വയലാണ്
വയലാ.
ആ
വൈരം കേട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് അങ്ങോട്ട് വരിക.
ആ
ആ സമയത്താണ് ഞാൻ ഇങ്ങോട്ട് വരുന്ന പന്നി പന്നി അങ്ങോട്ട് പോന്നു.
ഓ ഓ
ആ
പന്നിയെ കണ്ട് ഞാൻ
പന്നി ഇപ്പം ഇത് കഴിഞ്ഞിട്ട് പോന്നെയാ?
ആ കുത്തിയിട്ട്.
അങ്ങോട്ട് പോന്നു.
ആ ആ അപ്പോൾ മൂപ്പര് കരഞ്ഞിട്ടൊന്നുമില്ല
അത് ഭയങ്കര ശബ്ദം ഒച്ചം കേട്ടില്ല ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് മടങ്ങി വരുന്നത്.
ആണല്ലേ?
ഞാൻ ഞാൻ ആരാ എന്തെന്നാ എന്തെന്നാ പറ്റില്ല ഞാനിങ്ങോട്ട് വരുന്നത്.
ആ ഹാ ഹാ അത് കേട്ടിട്ടോ ഒച്ച കരയുന്ന ഒച്ച കേട്ടിട്ടോ വന്നേ?
ആ വന്നത് ആ സമയത്താണ് ഈ ഇത് അങ്ങോട്ട് പോന്നു.
ആ ആ പന്നി പോകുന്ന കണ്ടത്.
പന്നി വന്ന് ഞാൻ എന്നിട്ട് അതിന് ഒരു വാഴയ്ക്ക് ഒരു രണ്ട് മുട്ട് കൊടുത്തു.
ആ ആ
കത്തിയാളുണ്ട് എൻ്റെ കയ്യിൽ.
ആ
ഒച്ച വിട്ടിട്ടങ്ങ് പോയിക്കോട്ടെ എന്നിട്ട് ഞാൻ ഈ കുത്തിയത് ഒന്നും ഞാൻ അറിയുന്നില്ലല്ലോ.
ആ അതെ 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 അറിയാണ്ട് നേരെ മുന്നിൽ ചെന്ന് പാടുന്നല്ലേ?
ആ
ആ ഇവർ കരച്ചിൽ കേട്ടിട്ട് അറിഞ്ഞിടത്തിലേക്ക് വരുന്ന സംഭവം ഉള്ളിടത്തിലേക്ക് വരുന്നു.
ആണല്ലേ ആണല്ലേ?
അപ്പോൾ അതിൻ്റെ അടുത്തുനിന്നാ ഇതിങ്ങനെ ഓടിപ്പോന്നു കാണുന്നു.
പിന്നെ വന്ന് വന്ന് വന്നതിന് ശേഷം കണ്ടത് ഇങ്ങനെ കിടന്നതാണ്. നല്ല നല്ല സുഖം നല്ല സുഖമൊന്നുമില്ല മര്യാദക്കുള്ള. നെറ്റിക്ക് പോയിട്ടൊക്കെ എല്ലാം രക്തം കണ്ടിങ്ങനെ വീണ്
ബോധമില്ലാത്ത പോലെ കിടന്നു.
ഒത്തിരി മുറിവുകളുണ്ടായിരുന്നല്ലേ?
ആ തോനെ മുറികളുണ്ട്.
ആണല്ലേ?
ആ നെറ്റിയും കാലും കാലെല്ലാം പറഞ്ഞ പോലെ നെഞ്ഞും എല്ലായിടെയും മുറിയല്ലേ.
അതെ അതെ അതെ.
ആ
എന്നിട്ട് പിന്നെ ആരൊക്കെയാ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചത്?
പിന്നെ പിന്നെ ആൾക്കാർ തോനെ വന്ന് നാലാപ്പുറം
വന്നല്ലേ?
എല്ലാവരും കരച്ചിലല്ലേ,
വന്ന് അത് ഇവിടെയെല്ലാം
ആണല്ലേ?
ഓട്ടി ഓട്ടക്കരച്ചിലായി.
വന്നിട്ടുമുണ്ട്.
അപ്പോൾ ആൾ ഇവരെ എടുത്തിട്ട് കൊണ്ടുപോകാൻ ആൾ വേണ്ടേ, അതുകൊണ്ട് ഇവർ
പിന്നെ ഇവിടെ ഇവിടെയുള്ള ഇവിടെ ഇവിടെ ഇവിടെയുള്ള ആളന്നെ കൊണ്ടുപോയത്.
ഈ പറമ്പിലിങ്ങനെ പന്നി ഉണ്ടാവാറുണ്ടോ?
പന്നി ഇങ്ങനെ കുറേ ആയിട്ട് ഇങ്ങനെ വയലൊക്കെ പോയി ആളെ കൃഷിയെല്ലാം നശിപ്പിക്കലുണ്ട്.
ആ
അതാ ഇന്നലെയും കുറേ കിഴങ്ങെല്ലാം പൊരിച്ചിട്ടിട്ട് കാണിച്ചു കൊടുത്തു.
കളഞ്ഞിട്ടുണ്ടല്ലേ?
ഉം.
മെനഞ്ഞാന്ന് രണ്ട് പന്നീനെ ആളതിനപ്പുറം കാണുന്നു.
ആണല്ലേ? ഈ പന്നി പിന്നെ ഇവിടുന്ന് നേരെ എങ്ങോട്ടോ
ഇങ്ങനെ അന്ന് ഇത് എങ്ങോട്ട് കിഴക്കോട്ടാ പോയത്.
കിഴക്കോട്ടോ പോയല്ലേ?
ആ
അത് ഞാൻ തോന്നല
അതെ വിചാരിക്കാം.
ആ അതിനെ കൊന്നിനെന്ന് പറഞ്ഞു.
തച്ച് വന്നല്ലേ?
ആടെ ആരോ കുത്തിയിട്ട് ആശുപത്രിയിലുണ്ടെന്ന് പറയുന്നത്.
ഇത് ഇതിനു മുന്നേ ഇങ്ങനെ ആളുകൾക്ക് പരിക്ക് പറ്റിയ
അതിനകത്ത് ആശുപത്രിയിലാണ്
ഇല്ല ഇല്ല ഇതുവരെ അങ്ങനെ സംഭവം ഉണ്ടായില്ല.
സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ എങ്ങനെ ഉണ്ടായിട്ടില്ല
കാണുക പോവുക എന്നല്ലാണ്ട് വേറെ ഒരു വിഷമവുമില്ല. ഇതാ സംഭവം ഭയങ്കരമായിട്ട് കാണും
ആണല്ലേ?
അതിൻ്റെ തലേന്ന് രണ്ടും കണ്ടേ നമ്മൾ പാലം കിടക്കുന്നത്.
പന്നികൾ ഒത്തിരി ഇങ്ങനെ നാട്ടിൽ വന്ന് കൂടിയിട്ടുണ്ടല്ലേ?
കണ്ടുണ്ട്.
ഒന്ന് പുഴയിലും തുള്ളി, ഒന്ന് കരക്കോട്ട് വീണു.
അതെപ്പോഴും ഉണ്ടാവും. ഇത് രാത്രി മുഴുവൻ ഇങ്ങനെ വന്നിട്ട് വെയിലിൽ ഞങ്ങൾ കാലത്ത് വരുമ്പോൾ മാന്തി പറിച്ച് ഇവിടെ വന്ന് കാലിനെ ശരിക്കും കാണാം.
വാഴക്കൃഷിയൊക്കെ നന്നായിട്ട് നശിപ്പിക്കുന്നുണ്ടല്ലേ?
ഉം.
കേരളത്തിൽ ഇന്ന് വന്യമൃഗശല്യം കൊണ്ട് ജനത്തിന് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ജനുവരിക്ക് ശേഷം എത്ര വലിയ മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ വനത്തിൽ നിന്ന് ഏഴോ എട്ടോ കിലോമീറ്റർ അകലെ സ്വന്തം കൃഷിയിടത്തിൽ രാവിലെ പണിയെടുക്കാൻ പോയ ഒരാളെയാണ് കാട്ടുപന്നി അതിക്രൂരമായാണ് കാട്ടുപന്നി ആക്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഇരുപത്തെട്ടോളം മുറിവുകളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് ശരിക്കു പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും വലിയ അനാസ്ഥ തന്നെയാണ്. പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി പഞ്ചായത്തുകൾക്ക് നൽകി എന്ന് പറയുമ്പോൾ പോലും ആവശ്യമായ ലൈസൻസുള്ള തോക്കുകാരെ നൽകുവാൻ ഇവർക്ക് സാധിക്കുന്നില്ല. തോക്ക് ലൈസൻസ് പരമാവധി നൽകാതിരിക്കുക എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ തന്നെ പലരും ഹൈക്കോടതിയിൽ പോയിട്ടാണ് തോക്കിന് ലൈസൻസ് വാങ്ങുന്നത്. പുതിയ ഒരു ഒരു നിയന്ത്രണം കൂടെ അവർ വെച്ചിരിക്കുന്നു. ലൈസൻസ് ഉള്ള ട്രെയിനേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ലൈസൻസ് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ കേരളത്തിൽ തോക്ക് ലൈസൻസ് കിട്ടാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് വരും. പൂർണ്ണമായും ഞങ്ങൾ കർഷക കോൺഗ്രസ് പറയുന്നു, ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിപ്പോൾ സംരക്ഷണ സേനകളെ രൂപവൽക്കരിക്കാൻ വേണ്ടി ആലോചിക്കുകയാണ്. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങൾ, അത് വെർമിനാവട്ടെ അല്ല സംരക്ഷിത പട്ടികയിലുള്ളതാവട്ടെ, അവയെ ഞങ്ങൾ ആക്രമിച്ചു കൊല്ലുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമം കാലഹരണപ്പെട്ടതാണ്. അന്ന് ഉള്ള സാഹചര്യമല്ല, വനത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് അത്രയും വന്യമൃഗങ്ങൾ പെരുകിയിരിക്കുന്നു. ആ പെരുകിയതിനെ ഉൾക്കൊള്ളുവാൻ വനത്തിന് സാധിക്കുന്നില്ല. ആ സാഹചര്യത്തിൽ ഏതൊരു വന്യജീവിയെയും ഒരു പരിധിക്കപ്പുറത്ത് പെരുകിക്കഴിഞ്ഞാൽ അതിന് തന്നെ അതിന് തന്നെ വംശനാശം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആവശ്യമായ തീറ്റ ഉണ്ടാവില്ല, പല രോഗങ്ങൾ വരും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിനെപ്പറ്റി ഒന്നും പഠിക്കാൻ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാവുന്നില്ല, ഈ ഗവൺമെൻറ് തയ്യാറാവുന്നില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഭരിക്കുന്ന വനം മന്ത്രിക്ക് ഇതേപ്പറ്റിയൊന്നും യാതൊരു ധാരണയുമില്ല. അദ്ദേഹം കേരളത്തിൽ വനത്തെ സംരക്ഷിക്കുക, വനത്തിൻ്റെ വിസ്തൃതി കൂട്ടുക, വന്യമൃഗങ്ങളുടെ എണ്ണം കൂട്ടുക എന്നുള്ള ചിന്തയിൽ മാത്രം ജീവിക്കുന്ന മനുഷ്യനാണ്. കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാരിൻ്റെ ഭാഗമാണ് എന്ന ചിന്ത പോലും വനമന്ത്രിക്കില്ല. അടുത്ത നടപടി എന്ന നിലയിൽ വനമന്ത്രിയെ റോഡിലിറങ്ങാൻ വയ്യാത്ത രീതിയിലേക്ക് മാറ്റേണ്ട സാഹചര്യമുണ്ട്. ഞങ്ങൾ അടുത്ത സമരപരിപാടിയിൽ ഞങ്ങൾ ആലോചിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് സ്വൈര്യ സ്വൈര്യമായി അവൻ്റെ വീടുകളിൽ അല്ലെങ്കിൽ റോഡുകളിൽ സഞ്ചരിക്കാൻ പറ്റാത്തപ്പോൾ മന്ത്രി പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി സഞ്ചരിക്കേണ്ട, വന വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കഷ്ടപ്പെടുന്ന ജനങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കാൻ ഈ കഷ്ടപ്പെടുന്ന ജനങ്ങൾ അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞുകൊണ്ട് സമരപരമ്പരകളുമായി മുന്നോട്ട് പോകാനാണ് കർഷക കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ, പ്രത്യേകിച്ച് കാട്ടുപന്നി പോലെയുള്ളവയെ ഞങ്ങൾ തല്ലിക്കൊല്ലുക തന്നെ ചെയ്യും. ഞങ്ങളതിനെ കൊന്ന് കറിവെക്കുക തന്നെ ചെയ്യും. നിയമലംഘന സമരങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. അതല്ല എങ്കിൽ ഈ നിയമത്തിന് മാറ്റമുണ്ടാവാൻ പോകുന്നില്ല. സർക്കാരുകൾ പാവപ്പെട്ട ജനങ്ങളുടെ നേരെ കണ്ണടയ്ക്കുകയാണ്. അത് തുറക്കണമെങ്കിൽ ഇതുപോലെയുള്ള നിയമലംഘന സമരങ്ങളിൽ കൂടിയേ സാധിക്കുകയുള്ളൂ.
മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലുള്ള ഒരു സംഗതികളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യജീവൻ ഇത്രയ്ക്കേ വിലയുള്ളൂ? എനിക്കറിയത്തില്ല എന്താണിങ്ങനെ. കാട്ടുമൃഗങ്ങളെ സംരക്ഷിക്കണം സംരക്ഷിക്കണമെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. പക്ഷേ ആ ഒരു വീട്ടിലെ ആ ഒരു വീട്ടിലെ ആ ഒരു മക്കളുടെ അപ്പനും ആ ഒരു അവിടുത്തെ എന്താ പറയുക ആ കുടുംബനാഥയുടെ ഭർത്താവുമാണ് പോയിരിക്കുന്നത്. അവരുടെ കുടുംബത്തിൽ ആരൊക്കെയോ ആണ് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഓരോ ജീവനും ഇതുപോലെ ഒത്തിരി ആളുകൾക്ക് നഷ്ടം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇത് വരുമ്പോഴേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഞാൻ ഇത്തരം സംഭവങ്ങൾ നടന്ന മിക്ക വീടുകളിലും നേരിട്ട് ചെല്ലുന്ന ചെല്ലുമ്പോഴും നമ്മൾ അവരെയൊക്കെ നേരിട്ട് കാണുന്നതുകൊണ്ട് നമുക്ക് അവരുടെ ആ ഒരു വിഷമവും വികാരവും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അധികാരികൾക്ക് മാത്രം ഇത് മനസ്സിലാകുന്നില്ല എന്ന് മനസ്സിലാകുന്നില്ല. എന്താണ് ഇതിനൊക്കെ ഒരു പോംവഴി എന്നുള്ളതാണ് ആലോചിക്കുന്നത്. എത്ര ജീവനുകൾ പോയാൽ ഇതിനൊക്കെ ഒരു മാറ്റം ഈ നാട്ടിൽ സംഭവിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതുപോലെ മനുഷ്യന് വിലയില്ലാത്തൊരു നാട് വേറെ ഉണ്ടോയെന്ന് പോലും നമുക്ക് സംശയം തോന്നിപ്പോകും. അതിക്രൂരമായിട്ടാണ് അദ്ദേഹത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അത് പത്ത് നാൽപ്പതോളം വെട്ടുണ്ടായിരുന്നെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്കൊരു ചെറിയൊരു വാക്കത്തി വെച്ച് ഒരു വെട്ട് കിട്ടിയാൽ നമ്മുടെ ഒരു സ്ഥിതി എന്താണെന്നുള്ളത്. അത് ആ ഒരു വാക്കത്തി കൊണ്ട് കിട്ടുന്ന വെട്ട് പോലെ അല്ലെങ്കിൽ അതിനെക്കാട്ടും ഭീകരമായിട്ടുള്ള പത്ത് നാൽപ്പത് വെട്ട് ഒരാളുടെ മേത്ത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിക്രൂരമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിപ്പോയി. ആ ഒരു എന്താ പറയുക ആ ഒരു കുടുംബത്തോടൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. എത്രയും പെട്ടെന്ന് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുക തന്നെ വേണം. ജനങ്ങളുടെ ബുദ്ധിമുട്ട് എത്രയും പെട്ടെന്ന് ജനങ്ങളെ ജനങ്ങൾക്ക് സ്വൈര്യമായിട്ടും സ്വസ്ഥമായിട്ടും രാത്രി പുറത്തിറങ്ങി നടക്കാൻ അല്ലെങ്കിൽ പകൽ പോലും പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു സൗകര്യം അധികാരികളും ഉത്തരവാദിത്തപ്പെട്ടകളും ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ഒരുക്കി തരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.